അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശവ്വാൽ മാസത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഇസ്ലാമിക അറിവ് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സിലെ എത്ര വലിയ മഹത്തായിട്ടുള്ള ഉദ്ദേശവും പെട്ടെന്ന് നമുക്ക് പൂവണിയുന്നതിന്, പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതുമായിട്ടുള്ള ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സൂറത്തിനെ ഒരു പ്രത്യേക രീതിയിൽ ഒരു പ്രത്യേക സമയത്ത് നിങ്ങൾ ഓതാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ എത്ര വലിയ നടക്കില്ല എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിച്ച് അതിനെ തള്ളിക്കളഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിലും അത് ഹലാലും ഖൈറുമായിട്ടുള്ള കാര്യമാണെങ്കിൽ അള്ളാഹു തആല പെട്ടെന്ന് നിങ്ങൾക്കത് ഹാസിലാക്കി തരിക തന്നെ ചെയ്യുന്നതാണ്. ഏതാണ് സൂറത്ത് എന്ന് പറഞ്ഞു തരാം. സൂറത്ത് നൂഹ് 71-ാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്ത് നൂഹിൽ വെറും 28 ആയത്തുകളാണ് നിലനിൽക്കുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഒരു വട്ടം നമുക്ക് ഓതി തീർക്കാവുന്നതാണ്. എല്ലാ ദിവസവും ളുഹ്ർ നിസ്കരിച്ചതിന് ശേഷം ഒരു വട്ടം സൂറത്ത് നൂഹ് നിങ്ങൾ ഓതുക. കഴിയുമെങ്കിൽ നിങ്ങൾ 3 വട്ടം ഓതുക. ഇങ്ങനെ ഓതിക്കൊണ്ട് അതേ ഇരുപ്പിൽ ഇരുന്ന് മറ്റൊന്നും സംസാരിക്കാതെ മറ്റു ചിന്തകളിലേക്ക് പോകാതെ കൈകൾ ഉയർത്തി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഏത് കാര്യമായാലും, രോഗം മാറിക്കിട്ടാനായാലും, വിവാഹം നടന്നു കിട്ടാനായാലും, മക്കളുണ്ടാകുന്നതിന് വേണ്ടിയിട്ടും, സാമ്പത്തിക നഷ്ടം ഇല്ലാതെയാകുന്നതിനും, സമ്പത്തിൽ വർധനവ് ഉണ്ടാകുന്നതിനും, ജോലി കിട്ടുവാനും, പരീക്ഷകളിൽ നല്ല മാർക്ക് കിട്ടുവാനും, നല്ല സ്കൂളുകൾ കിട്ടുന്നതിനും, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി ആഗ്രഹങ്ങൾ പല ആളുകൾക്കും പലതായിരിക്കും ഉണ്ടായിരിക്കുക. ഏത് ആഗ്രഹവും പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടുവാൻ സൂറത്തു നൂഹിനെ ഒരു വട്ടം ഓതുക, അല്ലെങ്കിൽ നിങ്ങൾ 3 വട്ടം ഓതുക. വളരെ ചെറിയ ഒരു സൂറത്താണ്. 3 വട്ടം ഓതിക്കൊണ്ട് നിങ്ങൾ കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഒരു ആഴ്ച, അതായത് 7 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുക. ഓതേണ്ട സമയം ളുഹർ നിസ്കരിച്ചതിന് ശേഷമാണ്. ഇങ്ങനെ ചെയ്തു നോക്കൂ. ആ ഒരു ആഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു തആല പെട്ടെന്ന് നിങ്ങൾക്ക് ഹാസിലാക്കി കബൂലാക്കി തരിക തന്നെ ചെയ്യുന്നതാണ്.
മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്ത് നൂഹ് വളരെ അതിമഹത്തായിട്ടുള്ള ഒരു സൂറത്താണ്. ഈ ഒരു സൂറത്തിനെ ഓതിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല നമുക്കത് നിറവേറ്റിത്തരും എന്നത്. ഇൻഷാ അള്ളാഹ് ഈ ഒരു സൂറത്തിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇസ്ലാമിക അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.